ഇതാണ് നമ്മുടെ അടുത്ത അതിഥി ജിമ്മി. നമ്മുടെ ഈ ജിമ്മിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളിപ്പാട്ടമാണ് കാറിൻ്റെ വീൽ കപ്പ്. അത് വെച്ചാണ് അതെപ്പോഴും കളിക്കുന്നത്. അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. എപ്പോഴും അതും വെച്ചാണ് കളിക്കുന്നത്. അത് വായിൽ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും അത്. നമുക്ക് തുടർന്ന് കാണാം.
ഇവൻ എന്റെ അടുത്തോട്ട് വരാത്തത് അവിടെ.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ജിമ്മി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴും ഇത് മാത്രം വെച്ചാണ് കൂടുതലും കളിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജിമ്മിയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റും ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നന്ദി.